പ്രിയമുള്ളവരെ, നാമൊക്കെ നിയോഗങ്ങളും അപേക്ഷകളും ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. പക്ഷെ പലപ്പോഴും നാം ചോദിക്കുന്നതൊന്നും കിട്ടുന്നില്ല എന്ന് പരാതിയുമായി നാം മുന്നോട്ട് പോവുകയാണ്. പക്ഷെ ഞാൻ ചോദിക്കുന്നതൊക്കെ കിട്ടുമെന്നൊരു ഉറച്ച വിശ്വാസമില്ലായ്മയാണ് പ്രാർത്ഥനയിൽ നമ്മെ അലസരാക്കുന്നത്. ഓ, എത്ര ധ്യാനങ്ങൾ കൂടി, എന്തുമാത്രം പ്രാർത്ഥിച്ചു, എനിക്ക് മാത്രം എന്തുകൊണ്ട് മറുപടി ലഭിക്കുന്നില്ല? ഇതിനോട് ചേർന്നൊരു ചിന്താശകലമാണ് ഇന്ന് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. നാം ദൈവത്തോട് ചോദിക്കേണ്ടതുപോലെ ചോദിക്കുക. ഞാൻ സോണി കൊണ്ടാടൻ. 1 സാമുവേൽ 1:20 പറയുന്ന ഒരു വചനം, അവിടെ നാം പരിചയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഹന്ന. അവർ ദൈവത്തോട് തീക്ഷ്ണമായ വിശ്വാസത്തോടെ ഒരു കുഞ്ഞിനു വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. അതിന് മറുപടിയായി അവരുടെ ആവശ്യം ദൈവം നിറവേറ്റി കൊടുക്കുകയാണ്. ചോദിച്ചു വാങ്ങി എന്ന അർത്ഥത്തിൽ അവന് സാമുവേൽ എന്ന് പേര് നൽകി. ബഹുമാനപ്പെട്ട വയലാമണ്ണിലച്ഛൻ്റെ പ്രഭാഷണത്തിൽ നിന്ന് ലഭിച്ച ഒരു ചിന്തയാണ് ഇന്ന് ഈ ലഘുപ്രഭാഷണത്തിന് എന്നെ പ്രേരിപ്പിച്ചത്. ഞാൻ പലപ്പോഴും ചോദിക്കുന്നത് ലഭിക്കുമെന്ന ഉറപ്പില്ലാതെയാണ്. അതായത് ചോദിച്ചു നോക്കാം, കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ. ഈ മനോഭാവം മാറ്റുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത് എപ്പോഴാണ്? ദൈവസന്നിധിയിൽ എനിക്ക് ലഭിക്കുമെന്ന് ഉറച്ച് വിശ്വസിക്കുമെങ്കിൽ ചോദിക്കുന്നത് എന്തുമാകട്ടെ, അത് ദൈവകരങ്ങളിൽ സുരക്ഷിതമായിരിക്കും. ദൈവം അത് സ്വീകരിക്കും, നമുക്കത് ലഭിച്ചിരിക്കും. സങ്കീർത്തനം 18:21 പറയുന്നു, കർത്താവിൻ്റെ മാർഗത്തിൽ ഞാൻ ഉറച്ച് നിന്നു, തിന്മ ചെയ്ത് എൻ്റെ ദൈവത്തിൽ നിന്ന് ഞാൻ അകന്നു പോയില്ല. അവിടുത്തെ കൽപ്പനകൾ എൻ്റെ മുന്നിലുണ്ടായിരുന്നു, അവിടുത്തെ നിയമങ്ങൾ ഞാൻ ലംഘിച്ചില്ല, തിരുമുമ്പിൽ ഞാൻ നിർമ്മലനായിരുന്നു. ഈ വചനമാണ് നാം ഓർമ്മിക്കേണ്ടത്. നമ്മുടെ ആവശ്യങ്ങൾ എന്തുകൊണ്ട് സാധ്യമാകുന്നില്ല? അതിനുള്ള മറുപടിയാണ് സങ്കീർത്തന ഈ വചനഭാഗം. കർത്താവിൻ്റെ മാർഗത്തിൽ എന്നു നാം ഉറച്ചു നിൽക്കുന്നുവോ, ആ നിയമങ്ങൾ ലംഘിക്കാതെ ജീവിക്കുന്നുവോ, അവിടെ നമ്മുടെ പ്രാർത്ഥനകൾ ദൈവം സ്വീകരിക്കും. കാരണം നിരവധിയായ അവസരങ്ങൾ അവിടെ നമുക്ക് നൽകി, വേണ്ട രീതിയിൽ വിനിയോഗിക്കാതെ വെറുതെ ദൈവമേ ദൈവമേ എന്ന് എന്നെ കൈവിടരുതേ എന്ന് പറയുന്നതിലൊരർത്ഥമില്ല. ഇതിനൊരു ഉദാഹരണമാണ് ഈ സംഭവം. ദിനേശൻ എന്ന ചെറുപ്പക്കാരൻ അപ്രതീക്ഷിതമായ ഒരു കൊലപാതക പ്രതിയായി മാറി. പോലീസ് പിടിച്ചു. രാത്രിയിൽ വീട്ടിൽ കയറി വന്ന അക്രമി കാട്ടിയ ക്രൂരതയ്ക്കെതിരെ പ്രതികരിച്ചപ്പോൾ ഒരു മൽപ്പിടുത്തം തന്നെ വേണ്ടി വന്നു. അയാളുടെ തല ഭിത്തിയിലിടിച്ച് വീഴുകയായിരുന്നു. മസ്തിഷ്കത്തിന് സാരമായി പരിക്കേറ്റ അക്രമി കൊല്ലപ്പെട്ടു.
ഒരിക്കലും കൊല്ലാനായിരുന്നില്ല അയാളത് ചെയ്തത്. പക്ഷെ ദിനേശൻ ജയിലിലായി. അയാളുടെ അവസ്ഥയും നിരപരാധിത്വവും മനസ്സിലാക്കിയ പ്രമുഖനായൊരു അഡ്വക്കേറ്റ് സൗജന്യമായി അവന് വേണ്ടി കോടതിയിൽ വാദിച്ചു. നിരുപാധികം കോടതി അവനെ വിട്ടയച്ചു. പക്ഷേ ദിനേശൻ ജയിലിൽ നിന്നിറങ്ങിയത് മറ്റൊരു വ്യക്തിയായിട്ടായിരുന്നു. മോഷണവും പിടിച്ചുപറിയും ജോലിയാക്കി അവൻ സമൂഹത്തിന് തന്നെ ഒരു തലവേദനയായി മാറി. ഏതാനും നാളുകൾക്ക് ശേഷം അവൻ്റെ ക്രൂരമായ പീഡനത്തിനിടയിൽ തൊട്ട അയൽവാസിയായ കോളേജ് വിദ്യാർത്ഥിനി കൊല്ലപ്പെട്ടു. അവൻ വീണ്ടും പോലീസ് പിടിയിലായി. അയാളുടെ കേസ് കോടതിയിലെത്തി. നിയമപീഠത്തിലിരിക്കുന്ന മനുഷ്യനെ അവൻ തിരിച്ചറിഞ്ഞു. അവനെ കേസിൽ നിന്ന് തന്നെ രക്ഷപ്പെടുത്തിയ അഡ്വക്കേറ്റ് ഇന്ന് അദ്ദേഹം ജഡ്ജിയായി. തെല്ലഹങ്കാരത്തോടെ അവൻ കോടതിയിൽ പ്രതിക്കൂട്ടിൽ നിന്നു. ജഡ്ജി അദ്ദേഹം ഇപ്രാവശ്യവും തന്നെ രക്ഷിക്കുമെന്നവൻ ശുഭപ്രതീക്ഷയിലായിരുന്നു. പക്ഷെ വിധിവാചകം അവൻ്റെ പ്രതീക്ഷകൾക്ക് വിപരീതമായി. അവനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. പോലീസ് വിലങ്ങ് വെച്ച് ജയിലിലേക്ക് പോകുമ്പോൾ കോടതി പരിസരത്ത് വെച്ച് ജഡ്ജി അവനെ സമീപിച്ചു. നിന്റെ സാഹചര്യങ്ങളും നിരപരാധിത്വവും തിരിച്ചറിഞ്ഞാണ് ഞാനന്ന് നിന്നെ രക്ഷിച്ചത്. പക്ഷേ പാഠങ്ങളും അവസരങ്ങളും വിനിയോഗിക്കാതെ ജീവിച്ച നിനക്ക് അർഹമായ ശിക്ഷ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. യാതൊരു നീതിക്കും അർഹനല്ലാത്ത നിനക്ക് വധശിക്ഷ തന്നെയാണ് ശരിയായ വിധി. പ്രിയപ്പെട്ടവരെ, തെറ്റുകൾ ചെയ്ത് ജീവിക്കുമ്പോഴും തൻ്റെ മക്കളോട് ക്ഷമിക്കാനും പൊറുക്കാനും നേരിൻ്റെ വഴിയിൽ ജീവിക്കാനും ദൈവം അവസരമൊരുക്കുന്നു. സങ്കീർത്തനം 11:25 പറയുന്നത് പോലെ, കർത്താവിൻ്റെ മാർഗത്തിൽ ഞാൻ ഉറച്ചു നിന്നു, അവിടുത്തെ കൽപ്പനകൾ ഞാൻ ലംഘിച്ചില്ല. ഈ അവസ്ഥയാണ് ദൈവത്തോട് എന്തും ചോദിക്കാൻ നമ്മെ അർഹമാക്കുന്നത്. ഈ വിശുദ്ധ വഴിയിൽ ജീവിക്കാൻ കഴിഞ്ഞാൽ എന്തും ചോദിക്കാം, അത് കിട്ടിയിരിക്കും. അല്ലാതെ പ്രാർത്ഥനയും പ്രവർത്തനവും വിഭിന്ന ധ്രുവങ്ങളിലൂടെ സഞ്ചരിച്ചാൽ നാം ദൈവനീതിക്ക് അർഹരായിരിക്കില്ല. ദൈവത്തോട് ചേർന്ന് നമുക്ക് മുന്നോട്ട് പോകാം. തീർച്ചയായും നാം ചോദിക്കുന്ന ഇതെന്തും അവിടെ നൽകിയിരിക്കും. നന്മകൾ ചെയ്യാനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ വിനിയോഗിച്ച് ദൈവമക്കളായി ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ ലഘുപ്രഭാഷണം ഞാൻ അവസാനിപ്പിക്കുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. വീണ്ടും ദൈവം അനുവദിച്ചാൽ അടുത്ത ആഴ്ച മറ്റൊരു വിഷയമായി നമുക്ക് കണ്ടുമുട്ടാം. നന്ദി.